കണ്ടോ, എന്തോ അത്യാഹിതം സംഭവിച്ചിട്ടുണ്ട് എന്ന് ഇവർക്ക് മനസ്സിലായി. അതാണ് ഈ തിരക്ക് പിടിച്ചിട്ടുള്ള തിരികെയുള്ള ഓട്ടം. ഇതുണ്ടോ, ഉപദ്രവകാരിയായിട്ടുള്ള നമ്മളെ നമ്മളെ കൃഷിക്കൊക്കെ വളരെ ഉപദ്രവകാരിയായിട്ടുള്ള കുനിയനെയാണ് നമ്മളിവിടെ കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂട് നശിപ്പിക്കുകയാണ് ഇപ്പോൾ ഞാൻ. ഈ കൂട്ടിൽ നിന്ന് ഇവർ ഒഴിഞ്ഞു പോകണം, കുറേയൊക്കെ ചത്തൊടുങ്ങും. അപ്പോൾ ഇവരിപ്പോൾ ഇവിടെയാണെങ്കിലും താഴെ എവിടെയാണ് ഇവർ കൂട് കൂട്ടിയിട്ടുണ്ടെങ്കിലും അവർ പോകുന്ന വഴി കാണിച്ചു തരാം. അത് അവർ എടുക്കാണ് പോകണമെന്നുള്ളത്. കണ്ടില്ലേ, ഈ തെങ്ങിലൂടെ കയറി പോകണം. തെങ്ങിലൂടെ കയറി പോയിട്ട് വേറെ എവിടേക്കാണ് പോകണമെന്നുള്ളത് കാണിച്ചു തരാം. നേരെ ടെറസിൻ്റെ മേലേക്ക്. അപ്പോൾ ആ താഴത്ത് നിന്ന് വരുന്നവരാണിപ്പോൾ ഇങ്ങോട്ടാണ് വരുന്നത്. ഇവിടെയുള്ള കൃഷിയൊക്കെ നശിപ്പിക്കാനാണ് ഇപ്പോൾ അവർ വരുന്നത്. ഈ നെല്ലിയൊക്കെ പൂത്ത് നല്ല രീതിയിൽ നിൽക്കുകയായിരുന്നു. അതിൻ്റെ നീരൊക്കെ ഊറ്റി കുടിച്ച് ആ പൂക്കളൊക്കെ ഉണക്കി കളഞ്ഞ് ഒരൊറ്റ കായ പോലും പിടിപ്പിക്കാതെ കളഞ്ഞു പോയി. അതേപോലെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പൂക്കൾ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് ഡ്രാഗൺ ഫ്രൂട്ട് പൂക്കുന്ന പഴ പല ഡ്രാഗൺ ഫ്രൂട്ടും അതുപോലെ കൊഴിഞ്ഞു പോയി ഇവർ നീര് ഊറ്റി കുടിച്ചിട്ട്. നിറയെ പൂത്ത ഡ്രാഗൺ ഫ്രൂട്ടായിരുന്നു, പക്ഷെ ഒന്നോ രണ്ടോ കായ്ക്കുക എന്നല്ലാതെ മറ്റുള്ളതൊക്കെ കൊഴിഞ്ഞു പോയി ഇവരുടെ ഉപദ്രവം കൊണ്ട്. അപ്പോൾ ഇവരെ തുരത്താനാണ് ഇപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത്. വളരെ ഉപദ്രവമാണ് ഇവരെ കൊണ്ടുള്ളത്. ഒരു പയറുണ്ടാക്കാനോ ഒരു മുളകുണ്ടാക്കാനോ ഒന്നിനും സമ്മതിക്കില്ല. അപ്പോൾ ആ കൂട് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ചായപ്പൊടി ഉപയോഗിച്ചാൽ മതി. പിന്നെ വേറെ എന്തൊക്കെയോ മരുന്നുണ്ട്. ആ മരുന്നൊന്നും ഉപയോഗിച്ചിട്ട് നമുക്ക് വലിയ ഇതൊന്നും തോന്നിയിട്ടില്ല. എന്നാൽ ഇത് കലക്കിയിട്ട് കൂട്ടിലാണ്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ എങ്ങനെയെന്ന് ചോദിച്ചാൽ, ഇതിപ്പോൾ നമ്മൾ സാധാ കടയിൽ നിന്നൊന്നും ചായപ്പൊടി എന്ന് പറഞ്ഞിട്ട് വാങ്ങരുത്. നല്ല ചായപ്പൊടി കിട്ടണമെങ്കിൽ വളപ്പീടിയിൽ തന്നെ പോകണം. അപ്പോൾ അതിൻ്റെ ഒരു വാസന തന്നെ ഉണ്ടാവും. ചായപ്പൊടി വാങ്ങുമ്പോൾ തന്നെ അതിൻ്റെ ഒരു വാസന ഉണ്ടാവും. അപ്പോൾ ഇത് കൊടുന്നിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യമാണ് നമ്മൾ പറയുന്നത്. കുറച്ച് വെള്ളത്തിൽ കലക്കുക. കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് ഇപ്പോൾ നമ്മൾ കണ്ട ആ കുനിയൻ്റെ കൂട്ടിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതിന് ശേഷം ഒരു മണിക്കൂറിനകം നമ്മളെ മേലുള്ള നെല്ലി, ഡ്രാഗൺ ഫ്രൂട്ട് അതിമൊക്കെ കയറി ഇറങ്ങുന്ന നമ്മളെ കുനിയന്, അതിൻ്റെ നീര് കുടിച്ചുകൊണ്ട് നമ്മളെ ചെടിയൊക്കെ നാശമാക്കുന്ന കുനിയന് ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ എല്ലാവരും തിരികെ പോകും. അവരെ തിരിച്ച് വിളിക്കുകയാണ്. നമ്മളെ കൂട്ടിൽ എന്തോ സംഭവിച്ചിരിക്കുന്നുള്ള ന്യൂസ് കിട്ടിയാൽ പെട്ടെന്ന് അവർ മടങ്ങി പോകും. പിന്നെ അവർ വേറൊരു കൂട് തേടിയിട്ടാണ് പിന്നെ പോകൽ. അപ്പോൾ തൽക്കാലത്തേക്ക് നമ്മളെ ടെറസിൻ്റെ മേലെ കണ്ടെത്തിയ ആ സ്ഥലമൊക്കെ അവർ മറന്നു പോകും. പിന്നെ അവിടേക്ക് വരില്ല. അതിനിപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ പോയി നോക്കിയാൽ മതി. അപ്പോൾ ഏതായാലും ഇതൊന്ന് വെള്ളത്തിലിട്ട് കലക്കുക. അതിപ്പോൾ എവിടെയായാലും നമ്മൾ അകത്തേക്കൊക്കെ വരുന്നുണ്ടെങ്കിൽ നമ്മളതിൻ്റെ കൂട് തേടി കണ്ടുപിടിക്കുക. അപ്പോൾ അതിൻ്റെ കൂടെ പോയിട്ട് അതിൻ്റെ കൂടെ എവിടെയെന്നുള്ളത് കണ്ടുപിടിച്ചിട്ട് ഇങ്ങനെ വരി വരിയായിട്ട് പോകുന്നുണ്ടാവും. ചിലപ്പം ലോങ് സ്ഥലത്തായിരിക്കും. അപ്പോൾ ആ കൂട് കണ്ടുപിടിച്ചിട്ട് അതിൽ ചായപ്പൊടി കലക്കി വെച്ചാൽ മതി. നമ്മളെ കടയിൽ നിന്ന് കിട്ടുന്ന ചായപ്പൊടിയൊക്കെ പൗഡർ മാതിരി ഒരു വെള്ള കളറാണ്. പക്ഷെ എന്നാൽ ഇത് ഒരു തവിട്ട് കളറാണ്, തവിട് മാതിരി.
ഇത്രയും മതി. നമ്മൾ മരുന്നൊന്നും അടിച്ചിട്ട് അതിൻ്റെ ഗുണം തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിതാണ് ചെയ്യാറുള്ളത്. കുനിയൻ കുറേയൊക്കെ ചാവും, അതിനാ കൂട് വിട്ടു പോകും. അതാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതിങ്ങനെ കലക്കിയത് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും. അവരെ കൂട്ടിലേക്ക് കണ്ട് ചെന്നിട്ട് അവരെ കണ്ട് പൊങ്ങുമ്പോൾ എല്ലാവരും കൊണ്ട് പൊങ്ങി വരും. കണ്ടോ, ഇവരെല്ലാവർക്കും മനസ്സിലായി നമ്മളെ കൂട് ഒഴിയേണ്ട സമയമായി എന്നുള്ളത്. ഇനിയിപ്പോൾ എവിടേക്കാണ് അവർ പോയിട്ടുള്ളത് അവർക്കൊക്കെ വിവരം കൊടുക്കും തിരിച്ചു വരാൻ. അപ്പോൾ അവിടെ ഉള്ളവരൊക്കെ അറിയും. അപ്പോൾ അങ്ങനെ അറിയുമ്പോൾ അവർ തിരിച്ച് പോകും, മറ്റൊരു സ്ഥലം തേടി പോകും. അപ്പോൾ ഇവിടെ ഉള്ളവരൊക്കെ കുറേയൊക്കെ ചാവും ചെയ്യും. നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് നമ്മൾ വെക്കുന്ന ഓരോ ചെടികളുടെ നീര് ഊറ്റി കുടിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ കണ്ടോ, ഇത് കണ്ടോ, കൂട് നമ്മൾ നശിപ്പിച്ച് നമ്മളതിൽ ചായപ്പൊടിയൊക്കെ കലക്കി ഒഴിച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുള്ളൂ. നമ്മൾ കണ്ട് വന്ന് നോക്കുമ്പോൾ ഇവിടെ ധൃതിയിൽ അവർ ഇറങ്ങിപ്പോകണം. ഭയങ്കര തിരക്ക് പിടിച്ചിട്ടാണ് ഇറങ്ങിപ്പോകുന്നത്. എന്തോ കാര്യം സംഭവിച്ചിരിക്കണു എന്നുള്ള ന്യൂസ് അവർക്ക് കിട്ടിയിട്ട് അവർ പെട്ടെന്ന് സ്ഥലം കാലിയാക്കുകയാണ്. കാരണം അവർ സ്ഥലം കാലിയാക്കിയിട്ടില്ലെങ്കിൽ അവർ കൂട് മാറിയിട്ട് വേറെ കൂട്ടിലേക്ക് പോകും. അപ്പോഴേക്കും ഇവരവിടെ എത്തണം. അതിന് വേണ്ടിയിട്ട് ഭയങ്കര ധൃതിയിൽ പോവുകയാണ്. അപ്പോൾ കുറേ പേര് ചത്തുപോകും. അതിൻ്റെ ചായപ്പൊടിയൊക്കെ നല്ല ഗുണമുള്ളതാണെങ്കിൽ. അതല്ല തീരെ ഗുണമില്ല എന്നുണ്ടെങ്കിൽ അവർ പോവില്ല. ഇവിടുന്ന് ഇപ്പോഴത്തെ ആ പോക്കുണ്ടാവുള്ളൂ, പിന്നെയും വന്നിട്ട് ഇവിടെ തന്നെ കൂടും. അപ്പോൾ ഒക്കെ നമുക്ക് വൃത്തിയായിട്ട് നാളെ കാണാം.